George Podipara, നമുക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇപ്പോൾ ലഭിക്കുന്ന ട്രെൻഡ് അനുസരിച്ച് ഒരു യു ഡി എഫ് തരംഗം എന്ന നിലയിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അഭിപ്രായ സർവേകളിൽ ഏറ്റവും കൂടിയ എൽ ഡി എഫിന് അഞ്ച് സീറ്റ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പ്രവചിക്കുന്ന ഒരു exit poll ഫലവും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അങ്ങനെയാകണം ഫലം വരുമ്പോൾ എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഒരു വിധിയെഴുത്ത് എന്തായിരുന്നു എന്നാണ് ഈ exit poll ഫലങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
അഭിലാഷേ, അതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ കഴിയുന്നത് കേരളത്തിൽ ഈ രണ്ട് മുന്നണികളും രാഷ്ട്രീയമായിട്ട് ഏതാണ്ട് തുല്യ ശക്തികളാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന മുന്നണിക്കെതിരെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നത് എനിക്ക് തോന്നുന്നു ആന്റി ഇൻകംബൻസി വികാരം, അതായത് ഭരണവിരുദ്ധ വികാരം. കേരള സർക്കാർ, ഇടതുമുന്നണി സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരുന്നില്ല. പ്രത്യേകിച്ചും ഈ സമീപ വർഷങ്ങളിൽ പല കാര്യങ്ങളിലും ഭരണമുന്നണിക്ക് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു, സർക്കാരിന് വലിയ വീഴ്ചകൾ സംഭവിക്കുന്നു. ഒട്ടേറെ കാര്യങ്ങളിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ കഴിയാതെ പോയതിൻ്റെ ഒരു നിരാശയും പ്രതിഷേധവും രോഷവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ശബരിമല വികാരമോ rahul gandhi യുടെ വരവ് സൃഷ്ടിച്ച ഒരു അമിത ആവേശമൊന്നും ഈ തവണ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇല്ലാതിരിക്കെ ഈ രീതിയിലാണ് exit പോളിൽ പറയുന്നത് പോലെ ഇടതു മുന്നണിക്ക് വലിയ തിരിച്ചടി, ഒരു പതിനഞ്ച് അഞ്ച് സീറ്റിലേക്കോ നാല് സീറ്റിലേക്കോ മൂന്ന് സീറ്റിലേക്കോ ഒക്കെ ഒതുങ്ങിപ്പോയാൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഭരണ വീഴ്ച തന്നെയാണ്. രാഷ്ട്രീയ വീഴ്ചകൾക്ക് അപ്പുറത്ത് ഭരണവീഴ്ച, ഇതുവരെ അവരെ പിന്തുണച്ചിരുന്ന ജനവിഭാഗങ്ങൾക്ക് ആ ഭരണത്തോടുണ്ടായിരുന്ന പ്രതീക്ഷ വലിയൊരളവിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. സർക്കാരിന് നേതൃത്വം നൽകുന്നവർക്കെതിരെ തുടർച്ചയായി ഉണ്ടാകുന്ന ആരോപണങ്ങൾ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും ഉണ്ടായ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, ചില വിഭാഗങ്ങളിൽ സൃഷ്ടിക്കുന്ന ആ വലിയ പ്രതിഷേധം, സർക്കാർ ജീവനക്കാരിൽ അടക്കം ഉണ്ടാക്കിയിരിക്കുന്ന ആ ഡി എ കുടിശ്ശികയും അതുപോലുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു അസംതൃപ്തി, അങ്ങനെ ഈ ഘടകങ്ങളാണ് രാഷ്ട്രീയ കാരണങ്ങളെക്കാൾ അപ്പുറം കേരളം നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി, അതിന്റെ ഫലമായിട്ട് ജനങ്ങൾ നേരിടേണ്ടി വരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിലടക്കം വന്നിരിക്കുന്ന വീഴ്ചകൾ, ഇങ്ങനെ ഭരണവിരുദ്ധ വികാരമായിരിക്കാം ഇടതുമുന്നണിക്ക് വിനയായി ഭവിച്ചിരിക്കുന്നത്. ഇടതുമുന്നണിയെ ആ പ്രതീക്ഷിക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് മൂന്നോ നാലിലേക്കോ സീറ്റിലേക്ക് ഒതുക്കുന്നെങ്കിൽ അതിന് കാരണം പ്രധാനമായിട്ടും ഈ എന്താ പറയാ ആന്റി ഇൻകംബൻസി തന്നെയാണ്. അല്ലാതെ യു ഡി എഫിന്റെ പ്രവർത്തന മികവിന് മികവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് കരുതാൻ ന്യായമില്ല.
ശരി,
മറിച്ച് ഇതായിരിക്കാം പ്രധാന കാരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നന്ദി നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ. ശ്രീ കൃഷ്ണഭാസ്കർ, അതാണ് കാരണം നമുക്കിനി നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രം ബാക്കിയുണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂർ ബാക്കിയുണ്ട് യഥാർത്ഥ ജനവിധി പുറത്തു വരാൻ. പക്ഷേ അപ്പോഴും എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും വിശ്വസിച്ചാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. രണ്ട് മുന്നണികളും പൂർണ്ണമായും എതിർക്കുന്നുണ്ട് എങ്കിൽ പോലും എക്സിറ്റ് പോളുകളുടെ ഒരു വിശ്വാസ്യതയും ആധികാരികതയും ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട, അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ട തെരഞ്ഞെടുപ്പ് കൂടിയായി മാറുകയാണ്. അപ്പോഴും ബി ജെ പിയുടെ ഈ ഒന്നോ രണ്ടോ സീറ്റുകൾ എന്നതിൽ താങ്കൾ ഉറച്ചു നിൽക്കുകയാണ് അല്ലേ?